കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. യൂദായുടെ ലേഖനം 11-ാം വാക്യം. അവർക്കയ്യോ കഷ്ടം, അവർ കയ്യീന്റെ വഴിയിൽ നടക്കുകയും കൂലി കൊതിച്ച് ബിലെയാമിന്റെ വഞ്ചനയിൽ തങ്ങളെ തന്നെ ഏൽപ്പിക്കുകയും കോരഹിന്റെ മത്സരത്തിൽ നശിച്ചു പോവുകയും ചെയ്യുന്നു. യൂദായുടെ ലേഖനത്തിന്റെ പ്രമേയം വിശ്വാസത്തിനും വിശുദ്ധിക്കും വേണ്ടി നിലകൊള്ളുന്നതോടൊപ്പം ദുരുപദേശത്തെയും ദുരുപദേഷ്ടാക്കന്മാരെയും അകറ്റി നിർത്തണം എന്നുള്ളതാണ്. സഭ ഇന്ന് നേരിടുന്ന വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് ദുരുപദേശത്തെപ്പറ്റി ജനത്തിന് നല്ല അറിവും വേദപുസ്തക ഉപദേശത്തെപ്പറ്റി ശരിയായ അറിവില്ലായ്മയും. ഉപദേശത്തിന്റെ മതിൽ താഴ്ത്തിയും വിശുദ്ധിയുടെ ഗേറ്റ് തുറന്നും ഇട്ടിരിക്കുന്നിടത്ത് ആരും കയറി ഇറങ്ങുകയും സാത്താൻ രൂപകൽപ്പന ചെയ്ത നവീന ആശയങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്യും. സഭയുടെ ആരംഭം മുതൽ കർത്താവിന്റെ മടങ്ങിവരവ് വരെ ഈ പ്രവണത ഭൂമിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ആധുനിക പ്രചാരകരായ പ്രഭാഷകരുടെ തലതൊട്ടപ്പന്മാർ എന്നറിയപ്പെടുന്ന മൂവർ ഗൂഢസംഘമാണ് 11-ാം വാക്യത്തിൽ കാണുന്നത്. കയീൻ, ബിലയാം, കോരഹ് എന്നിവർ. ഇവർ വിവിധ കാലഘട്ടത്തെ പ്രതിനിധീകരിച്ചിരുന്നവരാണ്. ഇവരുടെ ആരംഭം നല്ലതും അവസാനം അതിദയനീയവുമായിരുന്നു. അസൂയയും ദ്രവ്യാഗ്രഹവും സ്ഥാനമോഹവും ഇവരുടെ മുഖമുദ്രയാണ്. കയ്യീന്റെ വഴിയും ബിലെയാമിന്റെ വഞ്ചനയും കോരഹിന്റെ മത്സരവും വിവിധ രൂപത്തിലും ഭാവത്തിലും അരങ്ങ് വാഴുമ്പോൾ സത്യവിശ്വാസത്തിനും ദൈവിക വിശുദ്ധിക്കും വേണ്ടി നിലനിൽപ്പാൻ ദൈവകൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, വിശുദ്ധിക്ക് വേണ്ടി നിലനിൽപ്പാൻ, വിശ്വാസത്തിനു വേണ്ടി പോരാടുവാൻ ദൈവകൃപ നൽകിത്തരും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.